പാലക്കാട് നിലവിലൊരു MLA ഉണ്ടായിരുന്നു. അതിനെ MP ആക്കിയിട്ട് എത്രയോ പാവങ്ങളുടെ കോടിക്കണക്കിന് രൂപ നശിപ്പിച്ച് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ്, ചേലക്കരയിലൊരു തെരഞ്ഞെടുപ്പ്, വയനാട്ടിലൊരു തെരഞ്ഞെടുപ്പ്. വയനാട്ടിൽ എന്താ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യം? രണ്ട് സ്ഥലത്തു നിന്നും വയനാടാണ് എന്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വന്നിട്ട് രാജിവെച്ചിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യണ്ടേ? ഇത് ആവശ്യം.
ഉപതെരഞ്ഞെടുപ്പുകൾ അനാവശ്യമായി വിളിച്ചു വരുത്തിയതാണെന്നാണ് അവർ പറയുന്നത്.
അതെ, എന്തായാലും വലിയ ആവേശത്തിലേക്ക് BJP camp. ചെണ്ടമേളമുണ്ട്, വാദ്യഘോഷങ്ങളുണ്ട്, ആവേശത്തിലേക്ക് അമരുകയാണ് Kottikalasham. LDFന്റെ ജാഥ ഇതുവരെയും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടില്ല. ഇപ്പോ BJPയുടെ ആവേശ പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അഭിലാഷ് അക്ഷയുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ നിന്ന് ജാഥകൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്.
ആവേശത്തിലേക്ക് BJP camp പോവുകയാണ്.
അഭിലാഷ്, എന്താണ് LDFന് ഒരു താമസം? പെട്ടെന്ന് വരട്ടെ. ഉജ്ജ്വലമായി മൂന്നുപേരും നേർക്കുനേർ നിന്ന് കൊട്ടി കയറണ്ടേ Kottikalasham?
വലിയ വലിയ.
പാലക്കാട് ഞങ്ങൾ പിടിച്ചെടുക്കും.
കൊട്ടിക്കലാശത്തിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടങ്ങളിൽ നിന്നും വഴികൾ പാലക്കാട് ബസ് സ്റ്റാൻഡ് സ്റ്റേഡിയം.
ദിവിഷ.